തീർച്ചയായിട്ടും ഈ പൗരത്വ ഭേദഗതി നിയമം CAA ഇത്രയും ധൃതി പിടിച്ച് നടപ്പാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത് അത് സംഘപരിവാറിൻ്റെ ഒരു ഹിഡൻ അജണ്ടയാണ്, ഒരു വർഗീയ അജണ്ട തന്നെയാണ്. വർഗീയത ആളിക്കത്തിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു നടപടിയാണ്. അയോധ്യ ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടത്തിയത് കൊണ്ട് മാത്രം ഇത്തവണ ജയിച്ചു വരാൻ കഴിയില്ല എന്നും അതിൽ പലതരത്തിലുള്ള അപാകതകൾ വന്നു എന്ന് അവർക്ക് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ഇതുപോലൊരു പെട്ടെന്ന് പൊടി തട്ടി എടുത്ത് അതിൻ്റെ സുപ്രീം കോടതിയിലൊക്കെ പറഞ്ഞതിന് വിരുദ്ധമായിട്ട് ഞങ്ങൾ പെട്ടെന്ന് നടപ്പാക്കില്ല എന്ന് കോടതിയിൽ സെൻട്രൽ ഗവൺമെൻറ് പറഞ്ഞതാണ്. പക്ഷേ ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമാണ് ഇത്രയും പെട്ടെന്ന് അത് നടപ്പാക്കാൻ വേണ്ടി അവർ തീരുമാനമെടുത്തിട്ടുള്ളത്. ഏതായിരുന്നാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മുന്നണി ഇന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എല്ലാ സംസ്ഥാനങ്ങളിലും ഒറ്റക്കെട്ടായി പരമാവധി സീറ്റ് നീക്കുപോക്കുകൾ ഉണ്ടാക്കി വോട്ടുകൾ ഭിന്നിക്കാതെ പോകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന ഒരു ഉറച്ച പ്രതീക്ഷയാണ് ഇവിടെ നമുക്കെല്ലാവർക്കുമുള്ളത്. ഇന്ത്യ മുന്നണിയിലെ ഇവിടെ പ്രധാന കക്ഷിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അടക്കമുള്ള കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണി ഘടകകക്ഷികളൊക്കെ തന്നെ വളരെ ആത്മാർത്ഥമായി ഈ CAAക്കെതിരായിട്ടുള്ള നിലപാടാണ് ആദ്യം മുതൽക്ക് തന്നെ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇടതുപക്ഷ ഗവൺമെൻറ് അതിനെതിരാണ് എന്ന് പറയുകയും എന്നാൽ അത് നടപ്പാക്കാൻ വേണ്ട എല്ലാ തയ്യാറെടുപ്പുകളും ഈ കേരളത്തിൽ നടത്തുകയും അതിനെതിരെ ശബ്ദിക്കുന്നവർക്കെതിരെ ഒക്കെ കേസെടുത്തുകൊണ്ട് അവരുടെ പേരിലൊക്കെ നടപടി സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ അവർ ആത്മാർത്ഥത എത്രത്തോളം ഉണ്ട് എന്ന് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം. UDFനെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല. ഇവിടെ BJPയുടെ കണക്കുകൂട്ടൽ, ഈ ഒരു നിയമം വന്നാൽ ഇന്ത്യയിലെ മുസ്ലിം സഹോദരന്മാർ സമരത്തിന് രംഗത്ത് ഇറങ്ങും. അത് കാണുമ്പോൾ ഹിന്ദു വർഗീയത ആളിക്കത്തിക്കാനും അവരിൽ വികാരങ്ങൾ ഉണ്ടാക്കാനും കഴിയുമ്പോൾ ഒരു കേന്ദ്രീകൃതമായി ഹൈന്ദവ വോട്ടുകൾ തട്ടിയെടുക്കാമെന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷേ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വിശ്വാസികളായ ഹൈന്ദവർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും സഖ്യകക്ഷികളുടെയും ഒപ്പം നിന്നുകൊണ്ട് ഇവിടുത്തെ മുസ്ലിം സഹോദരന്മാരൊപ്പം ഞങ്ങളെപ്പോലുള്ള യഥാർത്ഥ മതവിശ്വാസികളായ ഹൈന്ദവ സുഹൃത്തുക്കൾ ഈ സമരത്തിൽ അവരുടെ കൂടെ നിന്നുകൊണ്ട് ഇതൊരു വർഗീയമായ സമരമാക്കി മാറ്റാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല. മതസൗഹാർദ്ദത്തോടുകൂടി എല്ലാവരും, കാരണം ഇവിടുത്തെ മുസ്ലിം ന്യൂനപക്ഷം അവരെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ടാണ് ഈ നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. മറ്റുള്ള എല്ലാ മതസ്ഥർക്കും മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ള മറ്റെല്ലാ മതസ്ഥർക്കും പൗരത്വം കൊടുക്കാമെങ്കിൽ എന്തുകൊണ്ട് മുസ്ലിം സഹോദരന്മാരെ അതിൽ ഉൾപ്പെടുത്തിക്കൂടാ എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ അവരെ രണ്ടാം തരം പൗരന്മാരായി കാണാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും നമ്മുടെ പുരോഗതിക്ക് വേണ്ടിയും എല്ലാ രംഗത്തും അവരുടെ ആനുപാതികമായി ഇന്ത്യയിൽ എല്ലാ രംഗത്തും പ്രവർത്തിച്ചിട്ടുള്ളവർ തന്നെയാണ്. ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിനും പുരോഗതിക്കും സ്വാതന്ത്ര്യത്തിനും വേണ്ടി പ്രവർത്തിച്ചവരാണ് ഇവിടുത്തെ മുസ്ലിം ന്യൂനപക്ഷവും. അതുകൊണ്ട് ഇവിടെ ഒരു വർഗീയമായ ചേരിതിരിവുണ്ടാക്കി ഒരു ധ്രുവീകരണം നടത്തി 80% വരുന്ന ഹൈന്ദവ ഭൂരിപക്ഷത്തെ ഒരു ഭാഗത്ത് നിർത്തിക്കൊണ്ട് ഭൂരിപക്ഷം വോട്ടുകൾ വാങ്ങി വീണ്ടും അധികാരത്തിൽ വരാമെന്നാണ് ഇവർ കണക്ക് കൂട്ടിയിട്ടുള്ളതെങ്കിൽ ആ കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റിച്ചുകൊണ്ട് ഇവിടുത്തെ ഹൈന്ദവ സമുദായത്തിലെ ഭൂരിപക്ഷം ആളുകളും ഈ ഒരു കാര്യത്തിൽ ഇവിടുത്തെ മുസ്ലിം സമൂഹവുമായി യോജിച്ച് നിന്നുകൊണ്ടുള്ള പോരാട്ടം നടത്തും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം UDF ഇക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. മുസ്ലിം ലീഗും മറ്റു ഘടകകക്ഷികളും നേതാക്കന്മാരും ഒക്കെ അവർ നിയമപരമായ നടപടികൾ ചെയ്യുന്നുണ്ട്, സമരമാർഗങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. തീർച്ചയായും കേരളത്തിൽ UDF ഉണ്ടായാലും കേന്ദ്രത്തിൽ അവിടെ ഇന്ത്യ മുന്നണി വന്നാലും ആദ്യത്തെ നടപടി തന്നെ ഈ നിയമം മറ്റേ ചവറ്റുകൊട്ടയിൽ വലിച്ചെറിയുന്നതായിരിക്കും. അതാണ് CAA തോട്ടിലെറിയുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് കോട്ടക്കൽ അസംബ്ലിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കോട്ടക്കൽ അസംബ്ലിയിൽ അബ്ദുസമദ് സമദാനി സാഹിബ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ തുടങ്ങി. UDF അതിശക്തമായി ആ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി രംഗത്തിറങ്ങിയിട്ടുള്ളതാണ്. ഈ നിയോജക മണ്ഡലത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും UDFിനെ ഒപ്പം നിൽക്കുന്നവരാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് അവരുടെയൊക്കെ പിന്തുണയോട് കൂടിയിട്ടാണ് ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതുകൊണ്ട് മാത്രം ഇവിടെ അവസാനിക്കുന്നില്ല. ഇവിടെ ഇലക്ഷൻ പ്രചരണമാകുമ്പോൾ ഈ സമരങ്ങൾ വേണ്ടത്ര ഉണ്ടാകില്ല എന്നാണ് ഇവർ കരുതുന്നത്. എന്നാൽ ഇലക്ഷൻ പ്രചരണത്തോടൊപ്പം ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇതിനെതിരായിട്ടുള്ള എല്ലാവിധ നടപടികളും സ്വീകരിക്കാൻ UDF ഉണ്ടാകും. നിയോജക മണ്ഡലത്തിലെ UDFിൻ്റെ നേതാക്കന്മാർ ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇന്ന് ഇലക്ഷൻ പ്രവർത്തനത്തെ തിരക്കിലാണ്. പരിശുദ്ധമായ നോമ്പ് വ്രതം ഇവിടെ ഉണ്ട്. അതൊക്കെ അനുഷ്ഠിച്ചുകൊണ്ടാണ് ഈ കൊടും ചൂടിലും ആയിരക്കണക്കിന് ആളുകൾ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് ഈ സമരത്തിന് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
BJP നേതൃത്വം ഇപ്പോഴും പറയുന്നത് ഒരിക്കലും ഇത് മുസ്ലിങ്ങളെ ബാധിക്കുന്നില്ല എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ്.
അല്ല, നമ്മൾ ഈ നിയമത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്, ഹിന്ദു, അതുപോലെ തന്നെ ക്രിസ്ത്യൻ, അതുപോലെ തന്നെ പാർസി, ബുദ്ധ എന്നൊക്കെ പറയുമ്പോൾ എന്തുകൊണ്ട് മുസ്ലിം എന്നൊരു വാക്കൽ ചേർത്തുകൂടാ? ഇത് ഇവരെ പോലെ തന്നെയല്ലേ പാകിസ്ഥാനിലോ മറ്റുള്ള ഭാഗത്തോ ഉണ്ടായിരുന്ന ആളുകൾക്ക് ഇന്ത്യയിലാണ് താമസിക്കേണ്ടത്. ഞങ്ങളുടെ മാതൃരാജ്യം ഇന്ത്യയാണ്. ഞങ്ങൾക്ക് ഇന്ത്യയിലെ മതേതര വിശ്വാസികളോട് ഒന്നിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവർക്ക് കൂടി പൗരത്വം കൊടുത്തുകൂടാ? മറ്റുള്ളവർ മുഴുവൻ വിശ്വാസത്തിലെടുക്കുകയാണെങ്കിൽ ഇവരെ വിശ്വാസത്തിലെടുത്തൂടെ? അപ്പം ആ ഒരു തീരുമാനത്തിൻ്റെ കൂടെ ഈ എല്ലാ മതവിഭാഗങ്ങൾക്കും തുല്യമായ പരിഗണന, അതാണ് ഇന്ത്യൻ ഭരണഘടന. എല്ലാ മത തുല്യ പരിഗണന കൊടുക്കുന്നുണ്ട്. ഇവരെ മാത്രം മാറ്റി നിർത്തുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അനുവദിക്കാൻ പറ്റുന്ന കാര്യമല്ല. ആ CAA പ്രഖ്യാപിച്ചതിലൂടെ BJP government കാണിക്കുന്ന രാഷ്ട്രീയ നിലപാട് അതാണ്. അത് അവരുടെ BJP ഗവൺമെൻറ്റിനെതിരായി എന്നും നമ്മൾ പറയുന്നത് ഇന്ത്യയിലെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് നിർത്തി രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിർത്തുക എന്നുള്ളതാണ് അവരുടെ കാഴ്ചപ്പാട്. ബ്രിട്ടീഷുകാരുടെ അതേ നിലപാടാണ് BJP government സ്വീകരിക്കുന്നത്. അങ്ങനെ വർഗീയ വികാരങ്ങൾ ആളിക്കത്തിച്ച് ഹൈന്ദവ വിഭാഗത്തെയും മുസ്ലിം വിഭാഗത്തെയും ക്രിസ്ത്യൻ വിഭാഗത്തെയൊക്കെ പ്രത്യേക ബ്ലോക്കുകളാക്കി നിർത്തുമ്പോൾ സ്വാഭാവികമായും ബഹുഭൂരിപക്ഷം വരുന്നത് ഇവിടുത്തെ ഹൈന്ദവ മതവിശ്വാസികളാണല്ലോ ഇന്ത്യയിൽ. അപ്പോൾ അതുകൊണ്ട് ഭൂരിപക്ഷം കിട്ടുമെന്നാണ് അവർ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ വർഗീയതയും വിഭാഗീയതയും നമ്മളെ ഇന്ത്യയുടെ സംസ്കാരത്തിനോ ഇന്ത്യയുടെ നിലനിൽപ്പിനോ ഇന്നേ വരെയുള്ള നമ്മളെ പാരമ്പര്യത്തിനോ ഒന്നും യോജിക്കുന്നതല്ല. അത് മതേതരത്വവും മതസൗഹാർദ്ദവും ഏകോദര സഹോദരന്മാരൊപ്പം ഒന്നിച്ചു പോകുന്നതുമാണ് ഇന്ത്യയുടെ ഭാരതത്തിൻ്റെ സൗന്ദര്യം. അതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്, അവിടെ കൂടെ നിൽക്കുന്ന ആളുകൾ ആഗ്രഹിക്കുന്നത്. പല ആളുകൾക്കും അന്ധമായ കോൺഗ്രസ് വിരോധം വെച്ചുകൊണ്ടാണ് ഇവിടെ ഇന്ന് ഈ BJP വരാൻ കാരണം. അമിതമായ അന്ധമായ കോൺഗ്രസ് വിരോധം വെച്ച് പുലർത്തുന്ന രാഷ്ട്രീയ പാർട്ടികൾ പോലും പുനർചിന്തനം നടത്തേണ്ട സമയമാണ്. അതുകൊണ്ട് ഇത് ഞങ്ങളുടെ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് മുഖ്യമായ വിഷയമാണ്. മറ്റൊരുപാട് ഘടകങ്ങളുണ്ട്. ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഈ ഏറ്റവും മികച്ച ഒരു സ്ഥാനാർത്ഥിയാണ്. ഇവിടെ നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ വെച്ചുകൊണ്ട് ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് ആര് പോകണമെന്ന് ചോദിച്ചാൽ അത് ശരിയായി വിലയിരുത്തുന്ന സാമാന്യ ബുദ്ധിയുള്ള ഒരു കൊച്ചുകുട്ടി പോലും പറയും അത് അബ്ദുസമദ് സമദാനിയാണ് ഒരു പാർലമെൻറ്റ് മെമ്പറാവാൻ ഈ നിൽക്കുന്ന കൂട്ടത്തിൽ ഏറ്റവും യോഗ്യനെന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാകും. ഞങ്ങൾക്കതൊരു പ്രചരണമായിരിക്കും. അതുപോലെ ഇവിടെ കൊണ്ടുവന്ന വികസനങ്ങളും മറ്റു കാര്യങ്ങളും ഒരു പ്രചരണമാണ്. ഇവിടെയുള്ള വിലക്കയറ്റവും അതുപോലെ തന്നെ ഇവിടുത്തെ പൊതുമുതലുകളൊക്കെ വിറ്റ് സ്വകാര്യ മേഖലയ്ക്ക് അടിയറ വെച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയത് നമുക്കൊരു പ്രചരണമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഡീസലിൻ്റെയും പെട്രോളിൻ്റെയും ഒക്കെ വില വർദ്ധിപ്പിച്ചതും ഗ്യാസിൻ്റെ വില വർദ്ധിപ്പിച്ചതും അങ്ങനെയുള്ള ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കിയത് അതിൻ്റെ പ്രചരണമാണ്. ഇങ്ങനെ നിരവധി വിഷയങ്ങൾ ഇന്ന് ധാരാളമുണ്ട്. അതോടൊപ്പം കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് ഒരു BJPയുമായി ഒരു ചിറ്റമ്മ സ്വീകരിച്ചുകൊണ്ട് അവരെ ശക്തമായി എതിർക്കേണ്ടിടത്ത് എതിർക്കാതെ അതിനനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു. അവർ ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് BJPയെ പരാജയപ്പെടുത്താൻ വേണ്ടി ഇന്ത്യ മുന്നണി മുന്നോട്ട് പോകുമ്പോൾ ഈ കേരളത്തിൽ ഇടതുപക്ഷം എന്താണ് ചെയ്യുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്? അവർ പൊരുത്ത് പോയാൽ എന്താണ് സ്ഥിതി? ഇവിടെ കോൺഗ്രസിനെ കുറ്റം പറയുന്നു, കോൺഗ്രസിനെ പറ്റി തെറി പറയുന്നു. എന്നാൽ ഇവരുടെ നേതാക്കന്മാർ എല്ലാം കേരളം വിട്ടുപോയാൽ കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കുകയാണ്. ഇവർ ഈ പറയുന്ന ആത്മാർത്ഥം ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കണ്ടേ, എന്തിനാണ് നിങ്ങൾ കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കുന്നതെന്ന് അവരുടെ നേതാക്കന്മാരോട് അവർ ചോദിക്കേണ്ടതാണ്. അപ്പോൾ ജനങ്ങൾ ഇവിടുത്തെ ജനങ്ങളെ വഞ്ചിക്കുകയാണ് അവരും ചെയ്യുന്നത്.
Do you know where India's best steel windows and doors factory is located? How many of you know that it is in Malappuram, the land of football? Fertec is the first company which introduced steel windows and doors as a brand in Kerala. Today, Fertec has grown so big in the industry as a producer and manufacturer of steel windows and doors. Fertec Industrial Park. India's best quality steel windows and doors.